മണിക്കൂർ കുറേ ആയല്ലോ.
അർമാദിക്കണം അർമാദിക്കണം. വണ്ടിയുടെ സൗന്ദര്യം ആദ്യമായിട്ടാണ് നിങ്ങൾ എടുക്കണത്.
ആ നിന്ന് ഒരുപാട് ദൂരെയായിട്ടാണ് ആ ഒരു വീടിരിക്കുന്നത്. സിനിമയിലൊക്കെ കാണുമല്ലോ, നമുക്കൊരു ആർട്ട് ഫിലിമൊക്കെ ഷൂട്ട് ചെയ്യണമെങ്കിൽ കൊണ്ടുവരാൻ പറ്റിയ സ്ഥലം അല്ലേ? ആ, അത് തന്നെ, എല്ലാം ഒന്ന് തന്നെ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച ഒരു trip ഇന്ന് സാറ്റർഡേ, ഇപ്പം സമയത്രേ 8 മണിയായി. നമ്മൾ യാത്രയാകുകയാണ്. പൊള്ളാച്ചി ചെന്നിട്ട് അവിടെ ഒരു റൂം എടുത്ത് തങ്ങുക. അതിനുശേഷം രാവിലെ വാൽപ്പാറയിലേക്കൊരു യാത്രയാണ് ആഗ്രഹിക്കുന്നത്. അത് തമിഴ്നാടിൻ്റെ പ്രാന്തപ്രദേശം, അതായത് ഗ്രാമപ്രദേശം വഴി അരുവികളും തെങ്ങിൻ തോപ്പുകളും പനകളും കാടുകളും ഒക്കെയുള്ള ആ ഒരു പ്രദേശം വഴി വണ്ടിയിൽ ആസ്വദിച്ച് വണ്ടി ഓടിച്ച് വാൽപ്പാറയിൽ ചുരം കയറി നമ്മുടെ ചാലക്കുടിയിലേക്ക് ഇറങ്ങുക. അപ്പോൾ അതിനിടയിൽ വരുന്ന കാട് അതൊക്കെ ഒന്ന് ആസ്വദിക്കാൻ, ഒന്ന് ആ ഒരു വൈബൊക്കെ ഒന്ന് അനുഭവിക്കാനായിട്ട് നമ്മൾ യാത്ര ചെയ്തിരിക്കുകയാണ്. ആക്ച്വലി ഇന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചിരുന്നതാണ്. നല്ല കട്ട പണി കിട്ടി. അങ്ങനെ പണിയൊക്കെ കഴിച്ച് ഞങ്ങൾ ഇപ്പം വളരെ ലേറ്റായി. ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു 5 മണിക്കൂറോളം യാത്രയുണ്ട് പൊള്ളാച്ചിയിലേക്ക്. അപ്പം ഞങ്ങൾ ഇറങ്ങുകയാണ്. ഞങ്ങളിപ്പോൾ പാലിയേക്കര ടോൾ എത്തിയിട്ടുണ്ട്. ഇപ്പം മണി 10 മണിയായി. ഇനി നമ്മൾ നേരെ പാലക്കാട്, അതുവഴി പൊള്ളാച്ചി. പാലക്കാട് പൊള്ളാച്ചി ഇനി 90 അല്ല 110 കിലോമീറ്ററാണ് കാണിക്കുന്നത്. നമ്മൾ നെന്മാറ വഴി പോവുകയാണെങ്കിൽ അതൊരു 99 കിലോമീറ്ററാണ്. അപ്പോൾ നമ്മൾ പാലക്കാട് വഴി പോയി കഴിഞ്ഞാൽ കുറച്ച് സ്ട്രെയിറ്റ് റോഡ് പിടിച്ച് പോകാമല്ലോ എന്ന് വിചാരിച്ചു.
ഞങ്ങൾ ഗോവിന്ദപുരം എത്തി. പാലക്കാട് വഴി പോകുന്നത് കൊണ്ട് കുറച്ച് ലേറ്റായിപ്പോയി. സമയം ഇത്രയും ലേറ്റായെങ്കിലും ഹോട്ടലുകളിൽ സ്ത്രീകൾ ഉൾപ്പെടെ വരുന്ന ആളുകൾക്ക് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. അടിപൊളി ദോശ. ലേറ്റായി പോയതിൻ്റെ ഭാവമൊന്നും ആഹാരത്തിൻ്റെ കാര്യത്തിൽ ഇല്ല. ഒരുപക്ഷെ ആളുകൾ തിരക്കിയെത്തുന്ന ഒരു കടയായിരിക്കണം ഇത്. കോളേജ് പിള്ളേർ ഉൾപ്പെടെ ഇഷ്ടം പോലെ ആളുകൾ ഇവിടെ വരുന്നുണ്ടായിരുന്നു ഈ കടയിലേക്ക്.
അങ്ങനെ ദോശ വന്നു.
നല്ല മൊരിഞ്ഞ ചൂടുള്ള ദോശ. ദോശ കാണുമ്പോൾ തന്നെ അറിയാം ദോശയുടെ രുചിയും അതിന്മേലുള്ള ആസ്വാദനവും എത്രമാത്രം കിട്ടുമെന്ന്. ഇളം തൂശനിലയിൽ വിളമ്പിയ ചൂടുള്ള ദോശ, കറികൾ വിളമ്പി ആകെ കളർഫുള്ളായിരിക്കുകയാണ്. കാണുമ്പോൾ തന്നെ വായിൽ കപ്പലൂറും. ഈ ഹോട്ടലിൽ നിന്ന് അധികം ദൂരം പോകാതെ തന്നെ ഞങ്ങൾ ഒരു റൂമെടുത്തു. ഈ ദോശയുടെ സൗന്ദര്യവും വൃത്തിയുമൊന്നും ഞങ്ങളെടുത്ത റൂമിന് കിട്ടിയില്ല.
രാവിലെ നമ്മൾ 4 മണിയായപ്പോൾ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി നമ്മളിപ്പോൾ പൊള്ളാച്ചി അടുത്ത്, എന്താ പറയുക, ഈ സ്ഥലത്തിൻ്റെ പേര് ഓ എനിക്കറിയാവുന്ന പേരാ, മറന്നുപോയി. അപ്പോൾ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് നമ്മൾ രാവിലെ തമിഴ്നാടിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെ ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് വണ്ടി ഓടിച്ചോടിച്ചോടിച്ച് അങ്ങ് പോകണം. എങ്ങനെ ഓടിച്ചോടിച്ചോടിച്ചങ്ങ് പോകണം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാണ് നമ്മളിപ്പം വന്ന് നിൽക്കുന്നത് പൊള്ളാച്ചിക്കടുത്തുള്ള അമ്പരമ്പാളയം എന്ന് പറയുന്ന സ്ഥലമാണ്. ആളുകളൊക്കെ അസ്ഥി ഒഴുക്കാനായിട്ട് വരുന്നൊരു സ്ഥലമാണിത്. നമ്മൾ ഈ പുഴയുടെ സൈഡിലൂടെ അങ്ങനെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു പുഴ കാണുന്നത്. വളരെ ശാന്തമായിട്ട് തോന്നി. നമ്മുടെ ഈ ഒരു യാത്ര എന്ന് പറയണത് വളരെ ശാന്തമായിട്ട് മനസ്സൊന്ന് റിലാക്സ് ചെയ്ത്, അപ്പം നിങ്ങൾ ഒപ്പം ഉണ്ടാവണം. നമ്മളിങ്ങനെ പതുക്കെ പോകും ഓരോ വഴികളിലൂടെ, ചെറിയ ചെറിയ വഴികളിലൂടെ പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കൂടുതലും മെയിൻ റോഡുകളൊക്കെ മാറ്റി പിടിച്ച് പോകാൻ ആഗ്രഹിക്കുന്നത്.
വാവ്, നമ്മൾ നമ്മളെ തന്നെ നോക്കിക്കാണേണ്ട ഒരു നിമിഷമാണിത്. കുറേ നേരം ഈ ഒഴുകുന്ന പുഴയിലേക്ക് നോക്കുമ്പോൾ മനസ്സ് ഒന്ന് ശാന്തമാകുന്നു. മനസ്സ് ശാന്തമാകുന്നതോടെ നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കും, നമ്മളെ നോക്കും. നല്ല തണുത്ത കണ്ണുനീര് പോലുള്ള വെള്ളം, ഇറങ്ങി കുളിച്ചാലോ എന്ന് ചിന്തിച്ചു പോകും. പുഴകളെ നോക്കി നമ്മളോടൊപ്പം നിൽക്കുന്ന ഈ രണ്ട് മനുഷ്യർ, അത് നമ്മുടെ മറ്റൊരു ആനന്ദമാണ്. എത്ര കണ്ണെടുത്താലും വീണ്ടും വീണ്ടും കാണണമെന്ന് മോഹിക്കും. ആക്ച്വലി ഇപ്പോഴാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ സെറ്റായത്. ഒഴുകുന്ന പുഴയും കരയിൽ വിശ്രമിക്കുന്ന നമ്മുടെ വണ്ടിയും, ആകെ വല്ലാത്ത അനുഭൂതിയുള്ള ഒരു സൈലൻസ്. ഇതിന് മദ്യത്തേക്കാൾ, ലഹരി വസ്തുക്കളേക്കാൾ ഒരുപക്ഷെ ലഹരിയുണ്ട്. ആ ലഹരിയാണ് ഇപ്പോൾ ഞങ്ങൾ ആസ്വദിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ നമ്മളേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു. ഇവിടെ എടുക്കുന്ന ഓരോ ഫ്രെയിമും ക്യാമറയിൽ മാത്രമല്ല, ഹൃദയത്തിലും പതിയുകയാണ്.
നമ്മുടെ അനുഷ്ഠാനമാണല്ലോ ഈ മരിച്ചു കഴിഞ്ഞാൽ അസ്ഥി പുഴയിൽ ഒഴുക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു അതിന് പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ ഈ അമ്പലത്തിൽ ആൾക്കാർ വന്നിട്ട് പൂജയൊക്കെ ചെയ്തിട്ട് അവിടെ പിതൃതർപ്പണം അങ്ങനെ വല്ലതൊക്കെ ആയിരിക്കാം, അതൊക്കെ ചെയ്ത് ഇവിടെ വന്ന് അസ്ഥിയൊക്കെ ഈ പുഴയിൽ ഒഴുക്കി ആൾക്കാർ മടങ്ങുകയാണ്. അപ്പോൾ ഇത് മനസ്സിനും അല്ലെങ്കിൽ ഈ മരിച്ച ആത്മാവിന് മനഃശാന്തിക്കായിട്ട് ചെയ്യുന്നതൊക്കെയാവും. അപ്പം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ആ ഒരു മനഃശാന്തി ആ വ്യക്തിക്ക് ഉണ്ടാകുക എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ പ്രാധാന്യമുള്ളൊരു കാര്യം. അപ്പോൾ ആ മനഃശാന്തിക്കാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. എൻ്റെ അമ്മ, എന്തുവാടേ ഇത്, മണിക്കൂർ കുറേ ആയല്ലോ.
അർമാദിക്കണം അർമാദിക്കണം. വണ്ടിയുടെ സൗന്ദര്യം ആദ്യമായിട്ടാണ് നിങ്ങൾ എടുക്കണത്.
ആ, ഇതുവരെ എടുത്തിട്ടില്ല.
വീഡിയോ
ചെക്കൻ്റെ പുതിയ വണ്ടി. എടാ, ഒരു വർഷമായില്ലേ എടുത്തിട്ട്?
ഇത് 1.5 വർഷം.
1.5 വർഷമായി. എത്ര കിലോമീറ്റർ ഓടി?
നമ്മള് 11 ആവണ്.
11,000 കിലോമീറ്റർ.
റൈഡ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ നമ്മള്, അല്ലാണ്ട് ഓടിക്കാറില്ല അത്.
ഡെയിലി യൂസ് ഇല്ല, റൈഡിന് മാത്രമായിട്ടുള്ള യൂസേ ഉള്ളൂ. പുള്ളി ഒരു വണ്ടിഭ്രാന്തനാണ്. ഓക്കെ, നമുക്ക് പോവാം. മതിയടാ, ഇനി ഒരുപാട് എടുക്കാനുണ്ട് പോണ വഴിക്ക്.
വാ വാ, ഞാൻ വെറുതെ ഇരിക്കുമ്പോഴത്തുള്ളൂ. വാ വാ.
ആ ശരി, നമ്മളപ്പോൾ പതുക്കെ സ്റ്റാർട്ട് ചെയ്യണം. വീണ്ടും ഞങ്ങളൊരു ബ്രേക്ക് എടുക്കുകയാണ്. രാവിലത്തെ ആഹാരം വന്നിരിക്കുന്നത് ഇഡലി, കൂട്ടത്തിൽ ചമ്മന്തി, സാമ്പാർ. ആഹാ, ഒഴിച്ചേട്ടാ
ചട്നി, മുളക് ചട്നി,
ചമ്മന്തി. ആ, പൊളി പൊളി.
വാ,
മുളക്.
കൊഞ്ചം കൊഞ്ചം മിത്തുവ മിത്തുവ. Okay, thanks. ചായ ഇല്ല.
ചായില്ല.
നമ്മൾ ഇതുമായിട്ടൊന്ന് പിടിച്ചേക്കാം. ചായ ഇല്ല.
വട വേണ്ട.
ചായ ചായ പക്കത്തിലിരിക്ക. ഓക്കെ,
ആ
വേണോ? വേണ്ട. ഇങ്ങനെ ഇഡലി ഇങ്ങനെ എടുത്തിട്ട് ചമ്മന്തിയിലിട്ടങ്ങ് കുഴച്ച് കുറച്ച് കഴിക്കണ നല്ലത്. കാരണം വണ്ടി ഓടിക്കുമ്പോഴേ അതൊരു ഉറക്കം കൂടി ശരിയാത്തതുകൊണ്ട് ഒരു മന്ദിപ്പുണ്ടാവും.
രാവിലെ
വണ്ടി ഓടിക്കും.
ഇഡ്ഡലി കഴിക്കാം.
ഇഡലി ഓ തീർന്നോ? ആ ഇഡലി പെട്ടെന്ന് തീർന്നില്ല. ഒറ്റയടിക്ക് എത്ര ഇഡലി ഉണ്ടായിരുന്നു?
കറിയില്ലേ ചേർത്ത്
രണ്ട് ഇഡലി ഒറ്റയടിക്ക് തീർന്നു. ഇരിക്കിവിടെ.
മൊബൈലാണ്.
ചമ്മന്തി കുറച്ച്.
ഒരു നെയ് റോസ്റ്റ്.
എനിക്ക് ഇഡലി മതി, ഇഡലി മതി. ആ, ഒരു ഇഡലി ഓരോ. നമുക്ക് ചായ ഇവിടെ കിട്ടിയാല. ചില കടകളിൽ അങ്ങനെയാണ്, തൊട്ടപ്പുറത്ത് പോയി കഴിക്കേണ്ടി വരും. ചേട്ടൻ ആവശ്യത്തിലധികം ആഹാരം തരണം. തമിഴ്നാടിൻ്റെ ഭംഗി എന്ന് പറയണത് ഇവിടുത്തെ ആളുകളുടെ ഒരു ഐഡൻറ്റിറ്റിയാണ്. അവരുടെ വസ്ത്രധാരണം, നടപ്പ്, അവരുടെ വേഷവിധാനങ്ങൾ. സ്ത്രീകളൊക്കെ ആണെങ്കിലും മുല്ലപ്പൂ ചൂടിയിട്ട് രാവിലെ കടകളുടെ വാതിക്കൽ മഞ്ഞൾ വെള്ളത്തിൽ ചാലിച്ചിട്ട് അവിടെ മുഴുവനും തളിക്കുകയാണ്. അപ്പോൾ മഞ്ഞൾ നല്ല രീതിയിൽ വിഷാംശം കളയുന്നുള്ളതല്ലേ. അപ്പോൾ അവർ ആ രീതിയിലൊക്കെ ജീവിച്ചു പോകുന്ന ഒരു മനുഷ്യരാണ്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ ഈ ഹീറോ ബുക്ക് എന്ന് പറയുന്ന ഈ ഒരു സ്കൂട്ടർ തന്നെയാണ്.
ഇതില്ലാത്ത മനുഷ്യരിവിടെ ഇല്ല. നമ്മളിപ്പം പൊള്ളാച്ചിക്കും സേത്തുമടൈ എന്ന് പറയുന്ന ഒരു സ്ഥലത്തിനും ഇടയ്ക്കാണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഇന്ന് സേത്തുമടയിലേക്ക് ഒരു ഏകദേശം 5 കിലോമീറ്റർ മാത്രമാണുള്ളത്. അപ്പം ഞാനിവിടെ ഈ ഒരു ജംഗ്ഷനിൽ നിന്നപ്പോഴത്തേക്കും ഈ ഒരു ബോർഡ് കാണുമായിരുന്നു. ആ കാണുന്ന റോഡെന്ന് പറയുന്നത് പഴനി. ഇവിടെ നിന്ന് 72 കിലോമീറ്ററാണ് പഴനിക്കുള്ളത്. അപ്പം നമുക്ക് പോകേണ്ടത് നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കാണ്. ഈ പറയുന്ന ആ ഒരു ഏരിയയിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് നമുക്ക് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ തവണ ഞാൻ ഇതുപോലെ പോയിട്ട് അതിൻ്റെ ഗേറ്റ് അടച്ചേക്കുമായിരുന്നു. അപ്പം ഗേറ്റിൽ നിന്ന് ഒരുപാട് ദൂരെയായിട്ടാണ് ആ ഒരു വീടിരിക്കുന്നത്. അപ്പം ദൂരെ നിന്ന് നോക്കി കണ്ടു. ഒപ്പം അതിൻ്റെ പിറകിലായിട്ട് വലിയ മലകളുണ്ട്. അത് കാണാനാണ് അതിൻ്റെ ഒരു രസം. ആ വീടും ആ മലയും കൂടി ചേരുമ്പോഴാണ് അതിൻ്റെ ആ ഭംഗി വരുന്നത്. അപ്പം നമ്മൾ ചായ കുടിച്ചു. ഇനി പതുക്കെ വീണ്ടും അങ്ങോട്ട് പോവുകയാണ്. മെല്ലെ മെല്ലെ മെത്തുവ മെത്തുവ.
ഇത് പൊള്ളാച്ചി വാൽപ്പാറ റൂട്ടാണ്. ഈ റൂട്ടിൻ്റെ ആകർഷണീയത എന്ന് പറയുന്നത് ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലായി നിൽക്കുന്ന തണൽ മരങ്ങൾ തന്നെയാണ്. വളരെ രസകരമായ ഒരു കാഴ്ചയാണ്. മരങ്ങൾ പരസ്പരം കൈകോർത്ത് നിൽക്കുന്നത് പോലെ തോന്നും. മനസ്സിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്തെന്ന് ചോദിച്ചാൽ, ഒരു ബലൂൺ അതിൻ്റെ നൂല് പൊട്ടിച്ച് ആകാശത്തേക്ക് പറപ്പിച്ച് വിട്ടാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് ഇപ്പോൾ എൻ്റെ മനസ്സ്. ഈ മരങ്ങൾ പരസ്പരം സംസാരിക്കുന്നുണ്ടാവുമോ? അവർ കഥ പറഞ്ഞിരിക്കുകയാണോ? <laughs> അറിയില്ല. പക്ഷേ അവർ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. നമ്മുടെ മനസ്സിലേക്ക് തണുത്ത വെള്ളം കോരിയൊഴിക്കുന്നത് പോലെ ഒരു കുളിർമ തരുന്നുണ്ട്. ഒരു ആർച്ച് പോലെയുണ്ട് അല്ലേ? ദേ പോണ്, പൊളിയാണല്ലോ മോനെ ദിനേശാ. Top slip 27 kilometre, Anaimalai 6 kilometre. ആഹാ, എന്ത് രസമുള്ള യാത്ര. കണ്ടില്ലേ ആ കാണുന്ന സൂര്യകിരണങ്ങൾ ദൂരെ കാണുന്ന മരങ്ങളിൽ, തെങ്ങുകളിൽ, മരച്ചില്ലകളിൽ തട്ടി. ആഹാ, ദാ ഇവിടെ റെയിൽവേ ക്രോസ് ആണ്. നമ്മളിതിൻ്റെ ഇടയിലൂടെ പതുക്കെ പതുക്കെ മുന്നോട്ട് ചെന്ന് അങ്ങോട്ടടുത്തേക്ക് നിൽക്കുക അല്ലേ? നിന്നുകൊണ്ടാണ് ഞാനിപ്പോൾ വണ്ടി ഓടിക്കുന്നത്. എന്താ ഒരു ഫീൽ. ഇരിക്കുമ്പോൾ കിട്ടാത്ത സുഖമാണ് നിൽക്കുമ്പോൾ.
രണ്ടും മുതലിരിക്കണ ഇരിപ്പ് കണ്ട മക്കളെ, രണ്ടും മുതല്. എൻ്റെ പിന്നിലിരിക്കണ രണ്ട് മുതലിനെ കണ്ട, മൂന്നാമതൊരു മുതലുണ്ട്, അത് നോക്കണ്ട. ഈ ഇരിക്കണ രണ്ട് മുതലിനെ നോക്കിയാൽ മതി. രണ്ട് Himalayan
452 411.
450 to 411. ആ അത് തന്നെ, എല്ലാം ഒന്ന് തന്നെ. ഹായ്. പുള്ളി അച്ഛനെ പുറകിരുത്തി പറപ്പിക്കുക. ഇതങ്ങ് ദൂരെയായിട്ട് കാളക്കൂറ്റന്മാരെ നിൽക്കണല്ലേ, തമിഴ്നാടിൻ്റെ ആ ഗന്ധം ഫീൽ ചെയ്യണുണ്ടോ? എൻ്റെ അമ്മ പൊളി വീട് കേട്ടാ. ഞാനിവിടെ വന്നേ വണ്ടി നിർത്തി കാല് കുത്താൻ നോക്കിയപ്പോൾ കാലെത്തിയില്ല. അങ്ങനെ വണ്ടി ഞാനും കൂടെ വലതുവശത്തോട്ട് വീഴുമെന്ന് പ്രതീക്ഷിച്ചു പിടിച്ചു നിർത്തി. ഇപ്പോൾ കാലിൽ മസിൽ കയറിയിട്ട് ഒരു രക്ഷയില്ല. എങ്ങനെയുണ്ട്?
Super super, അടിപൊളി വീട്, നല്ല ഉഗ്രം വീട്.
അടിപൊളി വീട്, നല്ല ഉഗ്രം വീട്.
നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ട പോലെ.
സിനിമയിലൊക്കെ കാണുമല്ലോ. നമുക്കൊരു ആർട്ട് ഫിലിമൊക്കെ ഷൂട്ട് ചെയ്യണമെങ്കിൽ കൊണ്ടുവരാൻ പറ്റിയ സ്ഥലം അല്ലേ? സൂപ്പർ. ആഹാ, അനുഭൂതി പൂക്കും നിൻ.